Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയുമായിട്ട് എന്ത് പർപ്പസാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ purpose, എന്തിനു വേണ്ടിയിട്ടാണ് അവർ നിങ്ങളിലേക്ക് വന്നത്, സോ ഇതൊരു ഡിവൈൻ എനർജി കണക്ഷനാണോ, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരേപോലെ റീസണേറ്റ് ആകണമെന്നില്ല. Because ഓരോ വ്യക്തിയുടെയും കാര്യങ്ങൾ ചിലപ്പോൾ ഡിഫറൻ്റ് ആയിരിക്കാം. എന്നാലും ഏറെക്കുറെ നിങ്ങൾക്കിതിൽ റീസണേറ്റ് ആകുന്നതുമായിരിക്കും. ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് എന്തെങ്കിലും ഒരു എന്താ പറയുക, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷമൊക്കെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ടായിരിക്കുക. So divine is already planned something about this relationship. അത് നിങ്ങൾ അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ എത്തിക്കുന്നത്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എല്ലാവർക്കും, വെച്ചാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇത് കാണാവുന്നതാണ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ഇതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് ചാർജ് ഉണ്ടായിരിക്കും, 500 റുപ്പീസാണ് അതിന് ചാർജ് വരുന്നത്. ഓക്കെ, അതിലായിരിക്കും നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരിക്കാം. നമുക്ക് നോക്കാം, അധികം വൈകാതെ തന്നെ നോക്കാം എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ purpose. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഡിവൈൻ സെലക്റ്റഡ് ആക്കിയിട്ടുള്ളവർ മാത്രം കാണട്ടെ. നോക്കാം, നിങ്ങളെ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക 3 പ്രാവശ്യം, അതിനുശേഷം നമുക്കെടുക്കാം. ഓക്കെ, 2 കാർഡ്സ് ഷഫ്ലിങ്ങിൽ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, ഇതേറെക്കുറെ പേർക്കും ഇതൊരു എക്സ്ട്രാ മെറൈറ്റൽ പോലെയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ഞാനത് എക്സ്ട്രാ മെറൈറ്റലൊന്നും പറയുന്നില്ല, അത് പുറമേയുള്ളവരുടെ മിസ്റ്റീരിയസ് കോഡിയാ, പുറമേ ഉള്ളവർ പറയുന്നതാണ് അല്ലേ ഇത്. എന്നാലും നിങ്ങൾക്കിതൊരു എക്സ്റ്റേണലായിട്ട് വന്നിട്ടുള്ള, പുറത്തുനിന്ന് വന്നിട്ടുള്ളൊരു ബന്ധമാണ്. നിങ്ങൾക്ക് ഓൾറെഡി ലൈഫ് പാർട്ട്നേഴ്സ് ഉണ്ടായിരിക്കാവുന്നതാണ്. ഓറാക്കിൾ കാർഡ്സ്, ഒരു യിങ് യാങ് എനർജി കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കണം, ഈ വ്യക്തിക്കും നിങ്ങൾക്കും. ഏജ് ഫാക്ടേഴ്സ് വരുന്നുണ്ട്. Foundation of the love, fountain of the life. Okay, 3 cards വന്നിട്ടുണ്ട്. സോ ഇത്രയും മതിയായിരിക്കും. ഓക്കെ, ബട്ട് ഇത് എക്സ്ട്രാ വന്നിട്ടുള്ളതാണ്. സോ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്. ഇതിൽ ഓൾറെഡി നമുക്ക് കാണിച്ചിട്ടുണ്ട് ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു കോഡ് നിങ്ങൾക്ക് ഇതിലുണ്ട്. ഓക്കെ, ഒളിഞ്ഞു കിടക്കുന്ന ഒരു എന്താ പറയുക രഹസ്യം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഒരുപാട് പേരുടെ എനർജിയിൽ എനിക്കൊരു ടിൻ ഫ്ലെയിം എനർജി, ഓക്കെ, നന്നായിട്ട് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. ടിൻ ഫ്ലെയിം എനർജീസ്, യാ, അതാണ് എനിക്ക് വരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു എക്സ്റ്റേണൽ ലവ് ആണെന്നുള്ളത് നമുക്കിത് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്തായാലും വന്നു ചേർന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഓൾറെഡി എന്താ പറയുക ഒരു കമ്മിറ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് പാർട്ട്ണർഷിപ്പിൽ ആയിരിക്കണം. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ടുള്ളതായിട്ടാണ് ഇവിടുന്ന് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ ആരെങ്കിലൊക്കെ ലൈഫിൽ എന്താ പറയുക ലൈക്ക് എല്ലാം കൊണ്ടും ഡീല് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. ഓക്കെ, സോ അത് നന്നായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഫസ്റ്റ് റിലേഷൻഷിപ്പാണ് എന്നൊന്നും നമുക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഓൾറെഡി വേറെയും അല്ലെങ്കിൽ ആ വ്യക്തി ഓൾറെഡി വേറെ ഏതെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. ഓക്കെ, സോ നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ളത് ഇത് നിങ്ങളുടെ ലാസ്റ്റ് ജന്മം എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം വ്യക്തികളെ ലാസ്റ്റ് ജന്മമായിട്ടാണ് അവിടെ കാണിക്കുന്നത്. So a lot of twin flame energies I can feel here. നന്നായിട്ട് തന്നെ ഒരു ടിൻ ഫ്ലെയിം എനർജിയാണ് എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം യിങ് യാൻ എനർജി ഞാനിവിടെ ജസ്റ്റ് ഷഫിൾ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വേർഡ് എന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചില വ്യക്തികൾ ഇപ്പോൾ എൻ്റെ അടുത്തൊരു റീഡിങ്ങിന് വേണ്ടിയിട്ട് വ്യക്തികൾ വരുന്നുണ്ടെങ്കിൽ അവർ കാര്യങ്ങൾ പറയാതെ തന്നെ അവരുടെ അടുത്ത് ഞാൻ മാക്സിമം പറയും, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങളെ ലൈഫ് എൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണ്ട എന്നുള്ളത്. കാരണം നമ്മൾക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആ ഒരു വ്യക്തി വന്ന് എനിക്കൊരു റീഡിങ് വേണമെന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വ്യക്തിയുടെ എനർജി നമ്മളിലേക്ക് വരാറുണ്ട്. എന്തിനവർ വന്നു, എന്തിന് ഡിവൈൻ എന്നിലേക്ക് ഇവരിപ്പോൾ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ഇൻഡ്യൂഷൻ നമുക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ട്.
ആക്ച്വലി പറയുവാണെങ്കിൽ അങ്ങനെ നിറയെ വ്യക്തികളുടെ കാര്യത്തിൽ അവരുടെ പേരും ആ ഒരു ഇതും പറയുമ്പോൾ തന്നെ എനിക്കത് വന്നിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും. ഓക്കെ, നമ്മളത് നോക്കുന്നില്ലെങ്കിൽ നോക്കിയിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ അതിന് മുമ്പേ നമുക്കത് എന്തിന് ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഗാർഡിയൻ ഏഞ്ചൽസ്, എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ നമ്മളെ മുമ്പിലേക്ക് എത്തിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ അല്ലെങ്കിൽ എന്തിന് എന്നുള്ളത് എനിക്ക് കിട്ടാറുണ്ട്. ഓക്കെ, എനിക്കറിയാം എന്തിനവർ എൻ്റെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതും. ഓക്കെ, സോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ തന്നെ സോളിൻ്റെ ഹാഫ് പാർട്ടാണ്. ഓക്കെ, അത് നന്നായിട്ട് എനിക്കിവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സോളിൻ്റെ തന്നെ ഹാഫ് പാർട്ടാണത്. അതിനെ എല്ലാവരും ട്വിൻ ഫ്ലെയിംസ് എന്ന് വിളിക്കും. എന്നാൽ നിറയെ സോൾമേറ്റ്സ് എനർജിയും ഇവിടെ തന്നെ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. സോൾമേറ്റ്സും കൂടിയാണ്, പക്ഷേ ഒരേ purpose ഉള്ള വ്യക്തികളായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും. ഓക്കെ, അത് രണ്ടുപേരെ യൂണിവേഴ്സ് ഇവിടെ അടുപ്പിച്ചിട്ടുള്ളത് ഒരേ purpose വേണ്ടിയിട്ട് ഉള്ള കാര്യത്തിനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടുമുട്ടിയിട്ടും ഉള്ളത്. നിങ്ങൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി ഒരു പാർട്ട്ണർഷിപ്പിൽ അല്ലെങ്കിൽ ഒരു മാരീഡ് ലൈഫ് കൊണ്ടുപോകുന്നവരായിരിക്കാം. ആ മാരീഡ് ലൈഫ് ചിലപ്പോൾ തകർന്നവരും ഉണ്ടായിരിക്കാം ഇവിടെ. ഓക്കെ, കാരണം നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലൈഫ് ഈ ജന്മം എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ഒരു purpose വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഈ റിലേഷൻഷിപ്പ് ഒരു എക്സ്റ്റേണൽ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും അത് നമ്മൾക്ക് സുഖിക്കാനല്ല യൂണിവേഴ്സ് അവിടെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയെ എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അത് നന്നായിട്ട് ഞാൻ ഇവിടെ കാണുന്നുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മളെ ലൈഫിലേക്ക് ഒരുപാട് സോൾമേറ്റ്സുകളെ എന്താ പറയുക ലൈഫിൽ വന്നു പോകുന്നവരുണ്ടായിരിക്കും, നമ്മൾ കണ്ടുപോകുന്നവരുണ്ടായിരിക്കും. പക്ഷേ എല്ലാവരോടും നമ്മൾക്ക് ആ ഒരു അട്രാക്ഷൻ തോന്നണമെന്നില്ല അല്ലേ? പല വ്യക്തികളും നമ്മളെ ലൈഫിലേക്ക് വന്നും പോയിക്കൊണ്ടിരിക്കും. അവരുള്ള എല്ലാവരോടും നമുക്ക് പ്രണയം അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ, ഒരു അഡിക്ഷൻ പോലുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടായിരിക്കും. ഓക്കെ, ആൻഡ് അഫ്കോഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ളത്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ചീറ്റിങ്ങുകൾ ലഭിക്കുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഇനി ഫ്യൂച്ചറിലേക്ക് ലഭിച്ചേക്കാം എന്നുള്ളൊരു സൂചനയും കൂടി കാണിക്കുന്നുണ്ട് ചില വ്യക്തികൾക്ക്. ഓക്കെ, അത് എന്നാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ചീറ്റിങ് ചെയ്തിട്ടുള്ളവരെയോ അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്തിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന വ്യക്തികളോടൊന്നും നിങ്ങൾ ചിലപ്പോൾ ക്ഷമിച്ചെന്ന് വരില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ എത്രയൊക്കെ എന്താ പറയുക നിങ്ങളെ തകർത്തിട്ടുണ്ടെങ്കിലും ചീറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് ക്ഷമിക്കാനേ കഴിയുള്ളൂ. ഓക്കെ, വെറുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല. ഒരുപാട് മാനസികമായിട്ടുള്ള വ്യഥകൾ വേദനകളൊക്കെ തന്നിട്ടുള്ളൊരു പേഴ്സണാണ്.
ഇവിടെ നിങ്ങളുമായിട്ട് കണക്റ്റഡായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ എനിക്ക് വന്ന് നിൽക്കുന്ന എനർജീസ് ഇവിടെ ഓൾറെഡി കാണിക്കുന്നുണ്ട്. ഒരേ ലൈഫ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ട് ഉള്ളത്. എന്തെങ്കിലും എന്താ പറയുക, ഒരേ സോൾ എനർജി കാണിക്കുന്നുണ്ട്. That means twin flame. And രണ്ടു പേർക്കും എന്താ പറയുക, പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കാനുള്ള നിയോഗം കാണിക്കുന്നുണ്ട്. അത് ഓഫ് കോഴ്സ് അത് എന്താ പറയുക, ഈ ഈശ്വരന് ഒരു purpose ഉണ്ടെന്നാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്. So it's a universal plan ആണ്. അത് ഈ ലോകത്തിന് ഉപകാരപ്രദമായിട്ടുള്ള എന്തോ ഒരു കർമ്മം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാനുള്ളതാണ് എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ടാണ് you both are getting attracted. നിങ്ങളെ ലൈഫിലേക്ക് ആരൊക്കെ വന്നു പോയാലും നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയോടുണ്ടാകുന്ന ഒരു അട്രാക്ഷൻ അതുകൊണ്ടാണ്. ഈശ്വരൻ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ കണ്ടുമുട്ടിച്ചിട്ടുള്ളത്. ഓക്കെ, അവർക്കത് യൂണിവേഴ്സിനത് വേണം, നിങ്ങളിലൂടെയാണ് അത് ചെയ്തെടുക്കേണ്ടത്. പക്ഷേ അതാണ്, നിങ്ങളിപ്പോൾ സാധാരണമായിട്ടുള്ളൊരു സ്നേഹത്തിൻ്റെ പുറകിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചില വ്യക്തികളുടെ കാര്യമാണ് ഇവിടെ. സത്യം പറഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഒരു ലൈഫിൻ്റെ അല്ലെങ്കിൽ ഒരു ബന്ധത്തിൻ്റെ purpose എന്താണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് വന്നത് ഡയറക്റ്റ്ലി. പക്ഷേ എന്താ പറയുക, എനിക്കത് കാണുന്നില്ല. കണ്ടില്ലേ, മിസ്റ്റീരിയസ് കോഡ് ഇവിടെ ബിഹൈൻഡ്, അല്ലെങ്കിൽ അത് മറഞ്ഞു നിൽക്കുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ purpose എന്താണെന്നുള്ളത്. അത് നിങ്ങൾ എന്താ പറയുക, രഹസ്യമായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. എന്താ പറയുക, solve mysterious codes and discover hidden truth. നിങ്ങളത് എന്താ ആക്ച്വലി നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, എന്താണെന്നുള്ളത് അത് നിങ്ങളെ മുമ്പിലേക്ക് ഡിവൈൻ എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാവുന്നതാണ്. ചിലപ്പോൾ അതൊരു പബ്ലിക്കായിട്ട് നിങ്ങൾ അറിയേണ്ട കാര്യമായിരിക്കില്ല. കാരണം ഈച്ച് ആൻഡ് എവറി പേഴ്സൺസിൻ്റെ അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോഡ്സിലാണ് കെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫ് purpose ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി പേഴ്സണൽ റീഡിങ്ങിലൂടെ എടുത്തറിയാവുന്നതാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ എടുക്കുന്നില്ലെങ്കിൽ അതിലേക്ക് നിങ്ങളെ വഴിയെ എത്തിച്ചോളും ഡിവൈൻ. ഓക്കെ, എന്നാലും നിങ്ങളത് അറിയാം. നിങ്ങളുടെ ഈ ഒരു രണ്ട് റിലേഷൻഷിപ്പ്, ഈ നിങ്ങളെ ഈ വ്യക്തികളിൽ, ഈ വ്യക്തിയിൽ ഒരാളുടെ, എന്നാലും ഞാൻ ചെറുതായിട്ടൊക്കെ ഒരു കാര്യം പറയാം, purpose എന്നല്ലാതെ എന്താ പറയുക, ചില വ്യക്തികൾക്ക് രണ്ടു പേർക്കും എന്താ പറയുക, നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞ പോലെ പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു നിയോഗം കാണിക്കുന്നുണ്ട് എന്തോ ഒരു കാര്യത്തിൽ. ഓക്കെ, ഒരേ purpose ഉള്ള വ്യക്തികളും കാണിക്കുന്നുണ്ട്. ആൻഡ് ഡിഫറെൻറ്റ് purpose, അതായത് നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു സോൾ എനർജി അത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹ്യൂമൻ ബീയിങ്സ് അല്ല നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഓക്കെ, ആ ഒരു പെർഫെക്ഷനിലേക്ക് അവരെ എത്തിക്കണം. ആ ഒരു പേഴ്സൺ ഏകദേശം ഭയങ്കരമായിട്ടുള്ള ഈഗോ, ലോ എനർജീസ്, ഇമോഷൻസ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് പേരുടെ എനർജി എടുക്കുമ്പോൾ എനിക്ക് കാണുന്നതാണ് രണ്ട് പേർക്കും നല്ല രീതിയിലുണ്ടത്. ഈഗോ ലോ, ഭയങ്കര ലോ എനർജീസാണ്, ഇമോഷൻസ് കാണിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇമോഷൻസ് എന്ന് പറയുമ്പോൾ സങ്കടം മാത്രമല്ല, എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു കോപം, ആവശ്യമില്ലാത്ത ദേഷ്യം, സെൽഫിഷ്നെസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ ബാലൻസ് ഇല്ല. ഓക്കെ, ഒരുപാട് കാർമിക് എനർജി രണ്ടുപേരിലും അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇത് വന്നിട്ട് ഒരു സോളിലാണ് നിങ്ങൾ നിൽക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു സോളിൻ്റെ ആദ്യം ആ ഫസ്റ്റ് സോളിനത് ഹീലാകണം. ഈ ഒരു ഈഗോ, ലോ എനർജീസും ഇമോഷൻസൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നിങ്ങളത് എല്ലാം കൊണ്ടും ആ ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് നിങ്ങളത് ക്ഷമിക്കാനായിട്ട് തയ്യാറായിട്ട് അവിടെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ യൂണിവേഴ്സിലേക്ക്, നിങ്ങളുടെ എല്ലാ ഇമോഷൻസിനെയും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യണം. ഓക്കെ, ചിലവർക്കത് സാധിക്കാറില്ല. അവർക്കാണ് നമ്മൾ ഈ പറയുന്ന ഹീലിംഗ്. ഈ ഹീലിംഗ് എന്ന് പറയുന്നത് എന്താ പറയുക, ഹീലിങ്ങിലൂടെ നമുക്കൊരു വ്യക്തിയുടെ മൈൻഡ് സെറ്റാക്കാനായിട്ട് സാധിക്കും. അവർക്ക് ആ മാറ്റങ്ങൾ അവിടെ ഉണ്ടാകും. ഈ പറയുന്ന ഈഗോ, ആവശ്യമില്ലാത്ത കുറേ ലോ എനർജീസ്, തിങ്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചില വ്യക്തികൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ എന്താ പറയുക, ഒരുപാട് നാളുകൾ എടുക്കും അവരുടെ ആ ഒരു ബന്ധത്തിൽ. നിങ്ങളിപ്പോൾ കണക്റ്റഡാ, എന്തുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമാണ് ഞാനിപ്പോൾ തരുന്നത്. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വന്ന് സ്നേഹിച്ച് നിങ്ങളുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ അവരോട് പറയുക, അവരുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ നിങ്ങളോട് പറയുക, അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ സഹായിക്കുക. നിങ്ങൾ രണ്ടുപേരും എന്താ പറയുക ഉൾക്കൊള്ളുന്നതല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇത് വരുമ്പോൾ അത് ചെയ്യുക, അങ്ങനെയൊക്കെ. അതിന് വേണ്ടിയിട്ടല്ല റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഈ യൂണിവേഴ്സ്. അതിലൂടെ മാത്രം സഞ്ചരിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തമ്മിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എനർജീസിൽ തമ്മിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് നിങ്ങളെങ്ങനെയായിരുന്നു? വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കഴിഞ്ഞ ഒരു ബന്ധമായിട്ടാണ് ഇവിടുന്ന് കാണിക്കുന്നത്. വളരെ ഹാപ്പിനെസ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാം കൊണ്ടും ഹാപ്പി ആയിരുന്നു, അവരും ഹാപ്പി ആയിരുന്നു. സോ നിങ്ങൾ ആ പർപ്പസിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് ആ ഒരു ഹാപ്പിനെസ്സിൽ നിങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റു പല കാര്യങ്ങളും മറന്നുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അവിടെ യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് തന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. ഓക്കെ, അതിവിടെ കാണിക്കുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. വിഷമിക്കാൻ ഒതുങ്ങുന്ന പെരുമാറ്റങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കും. നിങ്ങൾക്കും അദ്ദേഹത്തിനും പല സാഹചര്യങ്ങളും ഓപ്പോസിറ്റായിട്ട് വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതാണ് യൂണിവേഴ്സൽ പ്ലാൻ എന്ന് പറഞ്ഞത്. ഓക്കെ, സോ നിങ്ങൾ എത്രത്തോളം ഈ പറയുന്ന ഇപ്പം നിങ്ങൾ ഒരുപാട് എന്താ പറയുക ഇമോഷൻസിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹീലായാൽ മാത്രമേ ആ ഒരു ബന്ധം പെർഫെക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. ഓക്കെ, അവർക്കും അതെ. അത് ചില വ്യക്തികൾക്ക് അവർ ഇങ്ങനെ ഹീലാവാതെ ഇതന്നെ കൊണ്ട് നടക്കും മനസ്സിലിട്ടിട്ട്, നീറി നീറി പുകഞ്ഞ് ഇതന്നെ ആലോചിച്ച് വേറെ ഒന്നിലേക്കും നടക്കാതെ അവരെന്ത് ചെയ്യും, അവർക്ക് ആ ഒരു റീയൂണിയൻ അവിടെ സംഭവിക്കില്ല. അത് ചിലപ്പോൾ ഏറ്റവും നമ്മൾ അവസാന കാലഘട്ടം വരെ അത് പോകും. അത് വരയ്ക്കും നമ്മൾ നമ്മളെ ലൈഫിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ ഈ ഒരു പേഴ്സണിലൂടെ മാത്രമല്ല പല മേഖലകളിലും നമ്മൾ എവിടെ ചെന്ന് നിന്നാലും നമുക്കതൊരു പ്രശ്നങ്ങളായിരിക്കും യൂണിവേഴ്സ് നമ്മളിലേക്ക് തരാം. കാരണം യൂണിവേഴ്സിന് നിങ്ങളെ കൊണ്ട് അത് ഹീലാക്കണം. ചില വ്യക്തികൾക്ക് അത് സാധിക്കാത്തവർക്കാണ് നമ്മൾ ഈ പറയുന്ന ഹീലിംഗ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജീസൊക്കെ മാറ്റി പോസിറ്റീവാക്കി അവിടെ റീയൂണിയൻ സംഭവിപ്പിക്കുന്നത്. അപ്പോഴാണ് നിങ്ങളെ യഥാർത്ഥ പർപ്പസിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ എത്തിക്കുന്നുണ്ടായിരിക്കുക. ഇത് ഹീലാവാത്തവർക്ക് ഒരുപാട് നാളിങ്ങനെ ഈ ഒരു വേദനയിലൂടെ കടന്നു പോകേണ്ടി വരും. ചിലപ്പോൾ ആ എന്താ പറയുക റീയൂണിയൻ സംഭവിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അഗൈൻ ആൻഡ് അഗൈൻ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ മാത്രമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഹാപ്പിനെസ് അല്ല നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൊണ്ടും ദുഃഖങ്ങൾ. അത് ചെറിയ കാര്യമായിരിക്കണം, വലിയ കാര്യങ്ങളായിരിക്കണം. അവിടെ ചീറ്റിങ്, തേർഡ് പാർട്ടി എനർജീസ്, ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം നിങ്ങളെ മനസ്സിനെ തകർത്തെറിയും അവിടെ. അങ്ങനെ യൂണിവേഴ്സ് നിങ്ങളെ ഈ ഒരു ബന്ധത്തിനെ ഹീലാക്കിക്കൊണ്ടേയിരിക്കും. സോ ചില ചില പ്രേക്ഷകർക്ക് എന്താ പറയുക ഡിവൈൻ അവിടെ ഒത്തിരി വേഗം അവരുടെ പർപ്പസിലേക്ക് കടത്തണമെന്നുള്ളവരെയാണ് ഈ പറയുന്ന എന്താ പറയുക ടാരറ്റ് റീഡിങ്ങിലേക്കൊക്കെ എത്തിച്ച് അവരുടെ പർപ്പസിനെ വഴി കാണിച്ച് വേഗം തന്നെ എത്തിക്കുന്നത്. സോ അവർക്ക് പിന്നീട് ലൈഫിൽ വളരെ വലിയ ഉയരങ്ങളിലാണ് ചെന്നെത്തുന്നതും. അത്തരത്തിലുള്ള കാര്യങ്ങളിവിടെ കുറേയൊക്കെ കാണിക്കുന്നുണ്ട്. സോ ഇവിടെ നിങ്ങളുടെ സത്യം എനിക്കിവിടെ മിസ്റ്റീരിയസ് കോഡ് കാണിക്കുന്നത് കൊണ്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ purpose എന്താണെന്നുള്ളത്. ഈച്ച് ആൻഡ് എവറി പേഴ്സൺസിനും അവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു കർമാസ് അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസുകൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കാണിക്കുന്നുണ്ട് എന്തായാലും. ഓക്കെ, സോ ഈ ഒരു വ്യക്തി എന്തായാലും ഒരു സാധാരണ റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഇതിലൊരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ചിലവർക്ക് ഡിഫറെൻറ്റ് പർപ്പസാണ്, രണ്ട് സോളിനും ഡിഫറെൻറ്റ് പർപ്പസും കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പർപ്പസിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് കൂടിച്ചേർന്നേ നിന്നിട്ടേ അത് പറ്റുള്ളൂ. ഓക്കെ, ആ ഒരു പർപ്പസിലേക്ക് എത്തണമെങ്കിൽ അതിന് നിങ്ങളുടെ സോളായിരിക്കും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കുക, അവരുടെ സോളായിരിക്കും നിങ്ങളെ ആ ഒരു പർപ്പസിലേക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതിന് വേണ്ടിയിട്ട് അത് നിങ്ങളെ രണ്ടുപേരെയും ആ ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആക്കുകയാണ് അവിടെ. നിങ്ങളുടെ ആ ഒരു ആവശ്യമില്ലാത്ത ഒരുപാട് എനർജീസിനെ അവിടെ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ എന്താ പറയുക, കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏകദേശം യൂണിവേഴ്സിനത് പൂർണ്ണമായിട്ടും അവിടെ പോസിബിളാക്കാൻ സാധിക്കുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ബാരിയേഴ്സ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് welcome ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തടസ്സങ്ങളെയും ദുഃഖങ്ങളെയും ആണ് ഇപ്പോഴും എന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള എനർജീസിലാണ്, ഈഗോ ഭയങ്കരമായിട്ടാണ് കാണിക്കുന്നത്. എന്താ പറയുക, ആരുടെ നിങ്ങളെ മുമ്പിൽ ഈ ഒരു പേഴ്സണിൻ്റെ യഥാർത്ഥ ചിത്രം നിങ്ങൾക്ക് ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഏറെക്കുറെ അവർ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം സത്യങ്ങളൊക്കെ അവരെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് യൂണിവേഴ്സൽ വഴി അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് വഴി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നിവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. Okay, so it's a divine എനർജിയാണ്. ആ ഡിവൈൻ എനർജിയെ നിങ്ങളൊരു സാധാരണ ലവ് റിലേഷൻഷിപ്പായി കണ്ട് അവിടെ അറ്റാച്ച്ഡ് ആയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കരുത്. ഓക്കെ, നമുക്ക് ഈ ഒരു ബന്ധം യൂണിവേഴ്സ് തന്നിട്ടുള്ളത് ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. ആ പർപ്പസിലേക്ക് നിങ്ങൾ എത്തേണ്ടത് അനിവാര്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയേണ്ടത് നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ എന്താ പറയുക കറണ്ട് ലൈഫ് അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ്, ആ പേഴ്സണ് വേറെ വ്യക്തിയുമായിട്ട് കണക്ഷൻ ഉണ്ടോ, അതല്ല ആക്ച്വലി ഇവിടെ നിങ്ങൾ തപ്പിക്കൊണ്ട് പോകേണ്ടത്. ആ വ്യക്തിക്ക് അതൊക്കെ ഉണ്ടായിരിക്കും. എന്തുകൊണ്ട്? കാരണം നിങ്ങളുടെ എനർജി ബാലൻസ്ഡ് അല്ല അവിടെ, അവരുടെ എനർജിയും ബാലൻസ്ഡ് അല്ല, പോയിക്കൊണ്ടിരിക്കുന്നത് വേറൊരു ദിശയിലൂടെ ആയതുകൊണ്ടാണ് യൂണിവേഴ്സ് അത്തരത്തിലുള്ള പ്രോബ്ലംസിനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എത്തുന്നത്. ഫസ്റ്റ് നിങ്ങളോട് പെരുമാറിയ ഒരു വ്യക്തിയായിരിക്കില്ല ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഒരുപാട് ചേഞ്ചസുകൾ അവിടെ അത് നെഗറ്റീവായിട്ടുള്ള ചേഞ്ചസുകളാണ് അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ ഈ സത്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സോ ഇത് നിങ്ങളുടെ ഒരു എന്താ പറയുക ലൈഫിൻ്റെ പർപ്പസാണ്. ഇത് അവസാന ജന്മം കൂടിയാണ്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ആ ഒരു പർപ്പസിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ അടിച്ച് എത്തിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക വേദന ചെറുതൊന്നും ആയിരിക്കില്ല. ഓക്കെ, സോ അത് മനസ്സിലാക്കുക കേട്ടോ. എത്രത്തോളം നിങ്ങൾ ലൈഫിനെ മനസ്സിലാക്കുന്നു എന്ന് മനസ്സിലാവില്ല. ഇപ്പോഴും അവരുടെ കറണ്ട് ലൈഫ് എനർജീസും കറണ്ട് ഫീലിങ്സും മാത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഇനിയും ലൈഫിലേക്ക് മുന്നോട്ട് പോകാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളെവിടെയും എത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ചും കൂടി മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ എത്രത്തോളം മെച്യൂരിറ്റി നിങ്ങൾക്ക് ഇതിൽ വന്നു എന്ന് കുറേ പേർക്കൊന്നും ആ ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു എനർജീസിലേക്ക് എത്തിയിട്ടില്ല. ഇത് കാണുന്നുണ്ടെങ്കിലും നിങ്ങളിൽ കുറേ പേരൊന്നും എത്തിയിട്ടില്ല. ഓക്കെ, അവരിനിയും മുമ്പോട്ടേക്ക് ഒരുപാട് വിഷമങ്ങളിലേക്ക് കടക്കാനുള്ളവരാണ് എന്നർത്ഥം. ഓക്കെ, ഇത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ പർപ്പസിലേക്ക് കടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നു എന്ന് വിചാരിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ, അതിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും നമ്മളുടെ എന്താണ് purpose എന്നുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.